ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന മുട്ട കീമ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ ഉപയോഗിച്ച് നമുക്കിത് എളുപ്പത്തിൽ തയ്യാറാക്കാം, പക്ഷെ നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് വലിയ സവോള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സവോള ഒന്ന് വഴന്നു വരട്ടെ. പിന്നെ ഞാനിവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ, പുഴുങ്ങിയ മുട്ട. നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കാം. അതായത് ഇത് വലിയ ഹോൾസുള്ള ഗ്രേറ്ററാണ് കേട്ടോ, കുറച്ച് വലുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുക്കുക ചെയ്യണത്. അപ്പോൾ അതേ നമ്മുടെ മുട്ട ഗ്രേറ്റ് ചെയ്തത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് സവാള വഴന്നു നോക്കാം കേട്ടോ. സവാള കണ്ടോ, ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ചെറുതായിട്ട് പച്ചമുളക് മുറിച്ചിടാം കേട്ടോ. കൂടുതൽ സ്പൈസി ആണെങ്കിൽ പച്ചമുളകിൻ്റെ അതായത് അളവ് നമുക്ക് കൂടുതലെടുക്കാം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വഴന്നു വരട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, സവാള ഇതുപോലെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ. എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി വന്നോട്ടെ. ഇപ്പം ഈ ഒരു മസാല നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് വലിയ നല്ല പഴുത്ത തക്കാളി ഒന്ന് മുറിച്ചെടുത്തത് കൂടെ ചേർക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഈ മസാലയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞു വരണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഇതുപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ വഴന്ന് വരണം. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊന്ന് കറക്റ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞാനിതിലേക്കൊരു അര കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് അടച്ചു വെച്ചതൊന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു അഞ്ച് മിനിറ്റോളം സമയം ഞാനിത് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തിരുന്നു. അപ്പോൾ കണ്ടില്ലേ, എണ്ണയൊന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ടയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം അളവിൽ കസൂരി മേത്തി എടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിയില മുറിച്ചതാണ്. ഇതും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും കേട്ടോ. അവസാനം ഇതിലേക്കൊരു പകുതി നാരങ്ങ പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കാം കേട്ടോ. ഇത് മതി, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് വേണ്ടത്, നല്ല ഡ്രൈ ആയിട്ടല്ല. ഇതുപോലൊരു സെമി ഗ്രേവി പോലെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട കീമ റെഡി ആയിട്ടുണ്ട്. ധാബയിൽ നിന്നോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കണ ആ ഒരു രീതിയിലുള്ള നമ്മുടെ മുട്ട കീമ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവും.